ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എസ് ബി ഐ ജംഗ്ഷനിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. C P M area secretary K Jayadevan സ്ഥാനാർത്ഥികൾക്ക് രക്തഹാരം അണിയിച്ചു. പ്രകടനത്തിന് B Rajesh, M C Vasudevan, M K Devi, T Neelakantan, O Mohandas, C Haridasan, P R Sandeep, C Rajika എന്നിവർ നേതൃത്വം നൽകി. വാർഡ് ഒന്ന് വി സി ഉണ്ണികൃഷ്ണൻ, വാർഡ് രണ്ട് എം കെ ദ്വാരകാനാഥൻ, വാർഡ് മൂന്ന് ലത സുരേഷ്, വാർഡ് നാല് എ എൻ ദൃശ്യ, വാർഡ് അഞ്ച് കെ കെ ലീനി, വാർഡ് ആറ് പി അരവിന്ദൻ മാസ്റ്റർ, വാർഡ് ആറ് സി ഓമന, വാർഡ് എട്ട് എൻ വിദ്യാലക്ഷ്മി, വാർഡ് ഒൻപത് ടി ടി വിജയകൃഷ്ണ, വാർഡ് പത്ത് സി പി ശിവൻ, വാർഡ് പതിനൊന്ന് പി ശ്രീരമ്യ, വാർഡ് പന്ത്രണ്ട് കെ വി ഗോപാലൻകുട്ടി മാസ്റ്റർ, വാർഡ് പതിമൂന്ന് സി സുജിത്, വാർഡ് പതിനാല് എം അരുണ, വാർഡ് പതിനഞ്ച് പി രജനി, വാർഡ് പതിനാറ് കെ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് returning officer Kadampazhipuram sub registrar officer S K Pramod മുമ്പാകെ പത്രിക നൽകിയത്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.